ഹൃദ്രോഗം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. ഹൃദ്രോഗം മൂലം ഓരോ വർഷവും പതിനേഴ് പോയിന്റ് ഒമ്പത് ദശലക്ഷം ആളുകൾ മരിക്കപ്പെടുന്നതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ജനിതക കാരണങ്ങൾ കൂടാതെ ജീവിതശൈലി ഘടകങ്ങളും ഹൃദ്രോഗങ്ങളുടെ വർധനവിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. അഞ്ച് ഹൃദ്രോഗ മരണങ്ങളിൽ നാലെണ്ണം ഹൃദയാഘാതം മൂലമാണ്. ഇതിൽ മൂന്നിലൊന്ന് മരണങ്ങളും എഴുപത് വയസ്സിന് താഴെയുള്ളവരിലാണ് സംഭവിക്കുന്നതെന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നു. കൊറോണറി ഹൃദ്രോഗം, സെറിബ്രോവാസ്കുലാർ രോഗം, റുമാറ്റിക് ഹൃദ്രോഗം, മറ്റ് അവസ്ഥകൾ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള രോഗങ്ങളുണ്ട്. ഇതിൽ കൊറോണറി ഹൃദ്രോഗമാണ് ഏറ്റവും സാധാരണമായത്. വിയർപ്പ്, ഓക്കാനം, തലകറക്കം, രക്തസമ്മർദ്ദം കൂടുകയോ കുറയുകയോ ചെയ്യുക, നെഞ്ചുവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ശ്വാസതടസ്സം, അമിതമായ ചുമ, ക്ഷീണം, വേഗതയേറിയ ഹൃദയമിടിപ്പ്, കാലുകളിലും കണങ്കാലുകളിലും വീക്കം എന്നിവയും ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. കൈകൾക്കുണ്ടാകുന്ന അസ്വാഭാവികമായ വേദന, അസ്വസ്ഥത, മരവിപ്പ് എന്നിവയും ഹൃദ്രോഗ ലക്ഷണമാണ്. ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും സമ്മർദ്ദം അനുഭവിക്കുമ്പോഴാണ് ഈ മരവിപ്പും വേദനയും പ്രത്യക്ഷമാകുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പുകവലി കൊറോണറി ധമനികൾക്കുള്ളിൽ ഫാറ്റി ഡിപ്പോസിറ്റുകൾ അടിഞ്ഞുകൂടും. ഇത് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായി വിദഗ്ധർ പറയുന്നു. ഹൃദ്രോഗം എങ്ങനെ പ്രതിരോധിക്കാം? പുകയില ഉപയോഗം നിർത്തുക, ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക, കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക എന്നിവ ശ്രദ്ധിച്ചാൽ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാം. അമിതവണ്ണമുള്ളവരിൽ ഹൃദ്രോഗത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമിതഭാരമോ പൊണ്ണത്തടിയോ രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, ഹൃദയാഘാതം, ഹൃദയസ്തംഭനം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ദിവസവും മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിന് ഫലപ്രദമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇന്നത്തെ കാലത്തെ മോഡേൺ ജീവിത രീതികളും ഇന്നത്തെ ഭക്ഷണ രീതികളും ഹൃദ്രോഗ സാധ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചതായി പല പഠനങ്ങളും പറയുന്നു. ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം മാറ്റി പഴങ്ങളിലേക്കും പച്ചക്കറികളിലേക്കും നമ്മുടെ നാട്ടുഭക്ഷണങ്ങളിലേക്കും മാറിയാൽ തന്നെ ഹൃദ്രോഗ സാധ്യത ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. പഞ്ചസാര, ഉപ്പ്, അനാരോഗ്യകരമായ കൊഴുപ്പ് എന്നിവയുടെ അമിതമായ ഉപയോഗമാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൂടുന്നതിന് പിന്നിലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം, പ്രത്യേകിച്ച് സംസ്കരിച്ച ഭക്ഷണങ്ങളിലും പഞ്ചസാര പാനീയങ്ങളിലും ചേർക്കുന്ന പഞ്ചസാര ഹൃദ്രോഗത്തിനുള്ള അപകട ഘടകമായി ഉയരാം. ഉയർന്ന പഞ്ചസാരയുടെ ഉപയോഗം മൂലം അമിതവണ്ണം, ഇൻസുലിൻ പ്രതിരോധം, ടൈപ്പ് ടു പ്രമേഹം എന്നിവയ്ക്കും കാരണമാകും. കൂടാതെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണക്രമം രക്തപ്രവാഹത്തിന് കളമൊരുക്കുന്നു. ഇതുമൂലം ഹൃദയാഘാതം, ഹൃദയാഘാതം, മറ്റ് പ്രതികൂല ഹൃദ്രോഗ സംഭവങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
അതുപോലെ തന്നെയാണ് ഉപ്പിൻ്റെ അമിത ഉപയോഗവും. പ്രത്യേകിച്ച് സംസ്കരിച്ച ഭക്ഷണങ്ങളിലെ ഉപ്പും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കും. ഉയർന്ന തോതിൽ ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിലെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തും. ഇത് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കുന്നു. തന്മൂലം അത് ഹൃദ്രോഗത്തിനുള്ള നിർണായക അപകട ഘടകമായി മാറും. ആരോഗ്യകരമല്ലാത്ത കൊഴുപ്പുകൾ, പ്രത്യേകിച്ച് വറുത്ത ഭക്ഷണങ്ങൾ, മാംസത്തിന്റെ കൊഴുപ്പ് തുടങ്ങിയവ കൊളസ്ട്രോളിന് കാരണമാകും. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടുമ്പോൾ അത് രക്തധമനികളിൽ അടിഞ്ഞുകൂടും. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടാൻ വരെ ഇത് കാരണമാകും. അതിനാൽ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉപ്പ്, പഞ്ചസാര തുടങ്ങിയവ ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും ഹൃദയാഘാതം വർദ്ധിച്ചു വരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇന്നത്തെ ജീവിതശൈലിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും. അപ്പോൾ ഇന്നത്തെ ഒരു ജീവിതശൈലി മാറ്റം വരുത്തിയിട്ട് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ധാരാളമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.